നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷൻ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഡിസംബർ മാസമായിരിക്കും ഇലക്ഷൻ ഒരു പക്ഷേ ഉണ്ടാവുക. അതിനുള്ള കൃത്യമായിട്ടുള്ള വിജ്ഞാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അടുത്ത മാസം തന്നെ ഉണ്ടാകുമെന്നാണ് നിലവിൽ ലഭിക്കുന്ന അനൗദ്യോഗിക റിപ്പോർട്ടുകൾ. ഇതേ സാഹചര്യത്തിൽ തന്നെ സംസ്ഥാനത്ത് അറുപത് വയസ്സ് പൂർത്തിയാകുന്നവർ എത്രയും വേഗം വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. സർക്കാരിൻ്റെ മറ്റ് ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്തവരാണെങ്കിൽ, അതോടൊപ്പം തന്നെ പെൻഷൻ മാനദണ്ഡങ്ങൾ കൃത്യമായിട്ട് പാലിക്കുന്നവരാണെങ്കിലും, അതായത് നമ്മളുടെ വീട്ടിൽ നാല് ചക്ര വാഹനങ്ങൾ ഉണ്ടാകാൻ പാടില്ല, വീടിൻ്റെ വിസ്തീർണം രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലാവാൻ പാടില്ല, അതോടൊപ്പം തന്നെ വീട്ടിൽ എ സി ഉണ്ടാവാൻ പാടില്ല, അതോടൊപ്പം തന്നെ കുടുംബത്തിൽ കുടുംബ വാർഷിക വരുമാനം അത് ഒരു ലക്ഷം രൂപയിന് അല്ലെങ്കിൽ അതിന് മുകളിലൊക്കെ ആവാൻ പാടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒട്ടനവധി നിബന്ധനകളുണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട് പാലിക്കുന്ന A P L B P L ration card വ്യത്യാസമില്ലാതെ ഗുണഭോക്താക്കൾക്ക് വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലേക്ക് അപേക്ഷ വെക്കാൻ സാധിക്കും. ആയിരത്തി അറുന്നൂറ് രൂപയാണ് നമുക്ക് ധനസഹായം ലഭിക്കുന്നത്. ഇതിലേക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കേണ്ടത് ഓൺലൈൻ വഴിയാണ്. അപേക്ഷ സമർപ്പിക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട് മെഡിക്കൽ ബോർഡ് സാക്ഷ്യപത്രം, നമ്മളുടെ പ്രായം തെളിയിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ സ്കൂൾ സർട്ടിഫിക്കറ്റ് പോലുള്ള രേഖകൾ കൈവശമുണ്ടെങ്കിൽ അതും ഒരുപാട് ഉപകാരപ്രദമാണ്. അതോടൊപ്പം തന്നെ ആധാർ, കുടുംബ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ്, ഇനി ഇതുകൂടാതെ തന്നെ നമ്മളുടെ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ബാങ്ക് ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള വിവിധ രേഖകൾ ഇതിൻ്റെ ഭാഗമായിട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതെല്ലാം സമർപ്പിച്ച ഓൺലൈൻ വഴി അപേക്ഷ വെച്ച ശേഷം ലഭിക്കുന്ന ഫൈനൽ പ്രിൻ്റ് ഔട്ട്, അനുബന്ധ രേഖകളുടെ പകർപ്പുകൾ, ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് നമ്മളുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തലങ്ങളിൽ ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കണം. പിന്നീട് അതിന് ശേഷമാണ് ഇവർ പരിശോധിക്കുന്നത്. ഫീൽഡ് തല വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സമയത്ത് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ശേഷം അംഗീകരിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇത് ഓരോ പഞ്ചായത്തിലും സാങ്ഷൻ ആക്കും. കമ്മിറ്റി, പ്രത്യേക കമ്മിറ്റികൾ കൂടിയാണ് ഇത് അപ്രൂവ് ചെയ്യുന്നത്. എത്രയും വേഗം അപേക്ഷകൾ വെച്ച് കഴിഞ്ഞാൽ ഇലക്ഷന് മുൻപ് തന്നെ ഒരു പക്ഷേ ഇത് അപ്രൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം പുതിയ ഭരണസമിതിയൊക്കെ അധികാരത്തിലേറ്റ ശേഷമായിരിക്കും ഇനി ഈ ഒരു പെൻഷൻ ആനുകൂല്യങ്ങളൊക്കെ അനുവദിക്കുക. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. എത്രയും വേഗം അറുപത് വയസ്സ് പൂർത്തിയാകുന്ന സമയം തന്നെ സ്കീമിലേക്കൊക്കെ അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് എസ് ബി ഐ ഫൗണ്ടേഷൻ നൽകുന്ന Asha Scholarship. ഇപ്പോൾ നമുക്ക് പതിനയ്യായിരം രൂപ മുതൽ ഏകദേശം ഇരുപത് ലക്ഷം രൂപ വരെയുള്ള സ്കോളർഷിപ്പാണ് വിതരണം ചെയ്യുന്നത്. ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പതോളം വരുന്ന വിദ്യാർത്ഥികൾക്ക്, രാജ്യമെമ്പാടുമുള്ള വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യുന്ന Scholarship കൂടിയാണിത്. അപ്പോൾ പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കാനുള്ള അവസരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം പതിനഞ്ചാം തീയതി വരെയാണ്. ഒൻപതാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ, അതിനുശേഷം യു ജി കോഴ്സുകൾ, പി ജി കോഴ്സുകൾ, ഇനി I I ടിയിലും I I എമ്മിലുമൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, മെഡിസിൻ കോഴ്സുകൾ പഠിക്കുന്നവർ, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ ഒരു സ്കോളർഷിപ്പിലേക്ക് അപേക്ഷ വെക്കാനുള്ള അവസരമാണ് ഇപ്പോൾ തുറന്നു തന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ട് വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കുടുംബ വാർഷിക വരുമാനമൊക്കെ ഡിഗ്രി തലത്തിലൊക്കെ ആറ് ലക്ഷം രൂപ. ഇനി ഹയർ സെക്കൻഡറി തലം വരെയുള്ള വിദ്യാർത്ഥികൾക്ക് മൂന്ന് ലക്ഷം രൂപയിൽ താഴെ കുടുംബ വാർഷിക വരുമാനം. അപ്പോൾ അങ്ങനെയുള്ളവർ മാർക്കിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് മിനിമം മാർക്ക് എഴുപത്തഞ്ച് ശതമാനവും അതിന് മുകളിലുമായിരിക്കണം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് അപേക്ഷ വെക്കാം. കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ വീഡിയോ കണ്ടിട്ടില്ല എങ്കിൽ ആ വീഡിയോ കണ്ട് കാര്യങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ബി പി എൽ റേഷൻ കാർഡിലേക്കുള്ള അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ മാസം ഇരുപതാം തീയതി വരെയാണ് എ പി എൽ റേഷൻ കാർഡുള്ളവർക്ക് ബി പി എല്ലിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ സമർപ്പിക്കാനുള്ള അവസരമുള്ളത്. അതോടൊപ്പം തന്നെ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാനുള്ളവർ ഏത് റേഷൻ കാർഡുമായിക്കോട്ടെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, Norka care എന്ന പ്രവാസി ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കാനുള്ള സമയപരിധി ഈ മാസം മുപ്പതാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. അപേക്ഷ വെക്കാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.